Thrissur east police സ്റ്റേഷനിൽ കൂട്ടപ്പരാതിയുമായി അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ എത്തിയിരിക്കുകയാണ്. ഇവർ പ്രതിഷേധം അറിയിച്ചതോടെ മിനർവ അക്കാദമിക്കെതിരെ പോലീസ് കേസെടുത്തു കഴിഞ്ഞു. വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി പറ്റിച്ചു എന്നാണ് വിദ്യാർത്ഥികൾ പരാതിയിൽ പറയുന്നത്. പാരാമെഡിക്കൽ കോഴ്സുകൾ നടത്തി തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. അമ്പതിനായിരം മുതൽ ആറ് ലക്ഷം വരെ ഫീസ് വാങ്ങി എന്നാണ് ഇവരുടെ ആരോപണം. ഡിപ്ലോമ, ഡിഗ്രി കോഴ്സുകളാണ് ഈ പറയുന്ന മിനർവ അക്കാദമിയിൽ നടത്തുന്നത്. ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചു വരുന്നതേയുള്ളൂ. തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിലാണ് മിനർവ അക്കാദമി പ്രവർത്തിക്കുന്നത്. അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റാണ് നൽകുക എന്ന് പറഞ്ഞാണ് മിനർവ അധികൃതർ കോഴ്സിന് ഈ വിദ്യാർത്ഥികളെ ചേർത്തതെന്ന് അവർ പറയുന്നുണ്ട്. എന്നാൽ ഇവരുടെ സൈറ്റിൽ കയറി നോക്കുമ്പോൾ മാർക്ക് ലിസ്റ്റ് പോലും ലഭ്യമല്ല എന്നാണ് അവർ പറയുന്നത്. വിദ്യാർത്ഥികളുടെ ഫോട്ടോയും പഠിക്കുന്ന ആ ഡിപ്പാർട്ട്മെൻറ്റും മാത്രമാണ് ആ സൈറ്റിൽ നൽകിയിട്ടുള്ളത്. ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ സ്ഥലത്തെല്ലാം ഇതിന് അംഗീകാരം ഇല്ലെന്ന് പറഞ്ഞ് അത് നിരസിക്കുകയായിരുന്നെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. എന്തായാലും മിനർവ അക്കാദമിയുടെ പ്രിൻസിപ്പാളിനെയും വൈസ് പ്രിൻസിപ്പലിനെയും പോലീസ് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇത്രയും വലിയ ഫീസ് വാങ്ങിയിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെയാണ് ക്ലാസുകൾ നടക്കുന്നതെന്നാണ് വിദ്യാർത്ഥികൾ പരാതിയിൽ പറയുന്നത്. എന്നാൽ ചേരുന്ന സമയത്ത് എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ടെന്നാണ് അധികൃതർ വാഗ്ദാനം ചെയ്തിരുന്നത്. ഓരോ ദിവസവും ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ റോഡിൽ ടാറിൻ്റെ പണി ചെയ്യുന്നവരുടെ അവസ്ഥ ആണെന്നാണ് ഈ കുട്ടികൾ പറയുന്നത്. കൊടും വെയിലത്ത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നു എന്ന് പറയുന്നു. ഈ കഷ്ടപ്പാടിലിരുന്ന് പഠിച്ചാൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ വ്യാജവും. കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് ആണെന്നാണ് മാനേജ്മെൻറ്റ് ആദ്യം പറഞ്ഞിരുന്നത്. ഇവിടെ നിന്നും പഠിച്ചു പാസ്സായി സർട്ടിഫിക്കറ്റുമായി ഇറങ്ങിയ പലരും മൂന്ന് വർഷമായിട്ടും ജോലിയില്ലാതെ ഇപ്പോഴും അലയുകയാണ്. കാരണം വേറൊന്നുമല്ല, ഇവർ നൽകുന്ന സർട്ടിഫിക്കറ്റ് മറ്റൊരു സ്ഥാപനവും അംഗീകരിക്കുന്നില്ല എന്നത് തന്നെയാണ് അതിൻ്റെ കാരണം. റേഡിയോളജി പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് ആ ജോലി അറിയാം, പക്ഷേ കയ്യിൽ ഇരിക്കുന്ന സർട്ടിഫിക്കറ്റ് വ്യാജമാണെങ്കിൽ ആരാണ് അവർക്ക് ജോലി കൊടുക്കുക? ഹൈക്കോടതിയുടെ വിധിക്കായി കാത്തിരിക്കുന്നു എന്ന ന്യായമാണ് സ്ഥാപനം നടത്തുന്നവർ പറയുന്നത്. ആദ്യ ബാച്ചിൽ പാസ്സായവർക്ക് നൽകിയ സർട്ടിഫിക്കറ്റ് വരെ വ്യാജമാണെങ്കിൽ ഇനി എന്ത് വിധിയുടെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് അംഗീകൃതമായ സർട്ടിഫിക്കറ്റുകൾ നൽകുമെന്നാണ് കുട്ടികൾ ചോദിക്കുന്നത്. ഈ വിലയില്ലാത്ത കടലാസിനായി ആറ് ലക്ഷം രൂപ വരെയാണ് അവർ ചെലവാക്കിയെന്ന കാര്യം കൂടി ഓർക്കുക.